കുടവയർ കുറയ്ക്കാൻ സഹായിക്കുന്ന രണ്ട് ഡ്രിങ്ക്സാണ് നമ്മളിന്ന് പരിചയപ്പെടാൻ പോകുന്നത്. അപ്പോൾ ഈ ഒരു ഡ്രിങ്ക്സ് നമ്മൾ കഴിക്കുന്നത് മുഖാന്തരം നമ്മുടെ വയറ് നല്ല രീതിയിൽ നമുക്ക് കുറച്ചെടുക്കാനായിട്ട് സാധിക്കും. പക്ഷെ നമ്മുടെ ശരീരവണ്ണം കുറയത്തില്ല. അപ്പോൾ ശരീരവണ്ണം കുറയ്ക്കണം എന്നാഗ്രഹിക്കുന്ന ആളുകൾക്ക് ഈ ഒരു ഡ്രിങ്ക്സ് അത്ര വർക്കൗട്ട് ആവില്ല. പക്ഷെ വയറ് നല്ല രീതിയിൽ ഒതുക്കിയെടുക്കാനായിട്ട് സാധിക്കും. ഈ വയറ് ചാടുന്നത് പല ആളുകൾക്കും പല കാരണങ്ങൾ കൊണ്ടാണ്. ചില ആളുകൾക്കൊക്കെ ഡെലിവറി കഴിഞ്ഞ് കഴിയുമ്പോഴാണ് വയറ് ചാടുന്നത്. അതുവരെ വയറൊന്നും അധികം കാണത്തില്ല. പക്ഷേ ഡെലിവറി കഴിഞ്ഞ് പ്രസവരക്ഷയൊക്കെ കഴിഞ്ഞ് കഴിയുമ്പോൾ അവർക്ക് കുടവയറ് ചാടിയിട്ടുണ്ടാവും. മറ്റു ചില ആളുകൾക്ക് ഈ തൈറോയിഡ് പ്രോബ്ലം ഒക്കെ ഉണ്ടെങ്കിൽ അവർക്ക് വണ്ണം വെക്കുകയും വയറ് ചാടുകയൊക്കെ ചെയ്യും. അല്ലെങ്കിൽ നമ്മുടെ ആവശ്യത്തിനുള്ള ആ ഒരു വർക്കൗട്ടൊന്നും നമ്മൾ ചെയ്യുന്നില്ലെങ്കിൽ നമുക്ക് ശരീരവണ്ണം കൂടുമ്പോൾ വയറ് നന്നായിട്ട് ചാടിയിട്ടുണ്ടാകും. പിന്നെ അതല്ലെങ്കിൽ പുരുഷന്മാർക്കൊക്കെ ആണെങ്കിലും ഇരുന്ന് ജോലി ചെയ്യുന്ന ആളുകളൊക്കെ ആണെങ്കിലോ അല്ലെങ്കിൽ പൊതുവെ ഇങ്ങനെ വണ്ണം ഉള്ള ആളുകൾക്കൊക്കെ ആണെങ്കിലും കുടവയറ് അവർക്കുണ്ടാവും. അപ്പോൾ ഏത് കാരണങ്ങൾ കൊണ്ടാണ് നിങ്ങൾക്ക് കുടവയറുണ്ടായിട്ടുള്ളത് എങ്കിലും നമ്മൾ ഈ പറയുന്ന ഡ്രിങ്ക്സ് കഴിക്കുകയാണ് എങ്കിൽ തീർച്ചയായിട്ടും ആ ഒരു കുടവയറ് നക്കിയെടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ അതിനു വേണ്ടിയിട്ട് ചെയ്യേണ്ടത് നമ്മൾ ഈ പറയുന്ന രീതിയിൽ കറക്റ്റായിട്ട് തന്നെ ഫോളോ ചെയ്ത് ഈ ഒരു വെള്ളം കുടിക്കുക എന്നുള്ളതാണ്. അപ്പോൾ സ്ത്രീകൾക്കും പുരുഷന്മാർക്കും പ്രത്യേകിച്ച് അളവ് വ്യത്യാസം ഒന്നുമില്ല. എല്ലാ ആളുകൾക്കും ഒരേ രീതിയിൽ തന്നെ ഈ ഒരു വെള്ളം നിങ്ങൾക്ക് കുടിക്കാവുന്നതാണ്. അപ്പോൾ ഈ ഒരു വയറ് കുറയ്ക്കാനായിട്ടുള്ള ആദ്യത്തെ ഡ്രിങ്ക്സ് എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് എന്ന് നമുക്കൊന്ന് നോക്കാം. ഇതിന് വേണ്ടിയിട്ട് നമ്മൾ തലേദിവസം രാത്രിയിൽ തന്നെ കാര്യങ്ങളൊക്കെ ഒരുക്കി വെക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഇതുണ്ടാക്കാനായിട്ട് നമുക്ക് ജീരകമാണ് വേണ്ടത്. നല്ല ജീരകം എന്ന് പറയുന്ന ജീരകം, ചെറിയ ജീരകം ഉണ്ടല്ലോ, പെരുംജീരകമല്ല കേട്ടോ, ചെറിയ ജീരകം. അത് നമ്മൾ നന്നായിട്ട് കഴുകി ഉണക്കി വെച്ചത് വേണം എടുക്കാനായിട്ട്. അങ്ങനെ നമ്മൾ ആ ഒരു ജീരകം ഒരു സ്പൂൺ എടുത്തിട്ട് ഒന്നര ഗ്ലാസ് വെള്ളത്തിനകത്തേക്ക് തലേദിവസം രാത്രി ഉറങ്ങുന്നതിന് മുമ്പ് നമ്മൾ ഇട്ട് വെക്കണം. അപ്പോൾ അത് ഗ്ലാസ്സിനകത്തിട്ട് വെക്കാൻ പറ്റത്തില്ലല്ലോ, കാരണം ഒന്നര ഗ്ലാസ് വെള്ളം വേണം. അപ്പോൾ ചെറിയ കപ്പിനകത്തേക്കോ അല്ലെങ്കിൽ അത് കൊള്ളാൻ പാകത്തിനുള്ള ചെറിയ ഏതെങ്കിലും പാത്രത്തിനകത്തേക്കോ ഇട്ടിട്ട് നമ്മൾ ആ ഒരു വെള്ളം മൂടി വെച്ചിട്ട് കിടന്നുറങ്ങുക. രാവിലെ എഴുന്നേറ്റ് കഴിയുമ്പോഴാണ് നമ്മൾ ഈ ഒരു വെള്ളം പ്രിപ്പയർ ചെയ്യേണ്ടത്. അപ്പോൾ നമ്മൾ അങ്ങനെ എടുത്ത ആ വെള്ളം കുടിക്കുകയല്ല കേട്ടോ ചെയ്യേണ്ടത്. നമ്മൾ ഈ ഒരു ജീരകം എടുത്ത ആ ഒരു വെള്ളം, അത് ആ ജീരകം അപ്പോൾ ആ സമയം കൊണ്ട് തന്നെ നന്നായിട്ട് കുതിർന്നിട്ടുണ്ടാവും. എന്നിട്ട് നമ്മളത് അടുപ്പിൽ വെച്ചിട്ട് മറ്റൊരു പാത്രത്തിനകത്തേക്ക് മാറ്റുക. എന്നിട്ട് അടുപ്പിൽ വെച്ചിട്ട് ഒന്നര ഗ്ലാസ് വെള്ളം എന്നുള്ളത് നമ്മൾ ഒരു ഗ്ലാസ് ആക്കിയിട്ട് തിളപ്പിച്ചെടുക്കണം. നമുക്ക് ഇനി കുടിക്കാനായിട്ട് ഒരു ഗ്ലാസ് മതി. അപ്പോൾ അത് ഒരു നാല് മിനിറ്റോളം നമ്മൾ അടുപ്പിൽ വെച്ച് തിളപ്പിക്കണം. അപ്പോൾ മാത്രമാണ് ആ ഒരു അര ഗ്ലാസ് വെള്ളം പറ്റി ഒരു ഗ്ലാസ് ആക്കി എടുക്കാനായിട്ട് നമുക്ക് സാധിക്കത്തുള്ളൂ. അതിൻ്റെ കൂടുതൽ നമുക്കൊരു കുഞ്ഞ് കഷ്ണം കറുവപ്പട്ടയും കൂടി ഇടണം കേട്ടോ. അധികമൊന്നും വേണ്ട, വളരെ ചെറിയൊരു കുഞ്ഞ് കഷ്ണം നമ്മൾ ഒടിച്ചെടുത്തിട്ട് അതിനകത്തേക്ക് ഇടുക. ശേഷം നമുക്ക് വെള്ളം ഒരു ഗ്ലാസ്സായിട്ട് പറ്റി കഴിയുമ്പോൾ നമ്മളത് വാങ്ങി വെച്ചിട്ട് ഒരു ഗ്ലാസ്സിനകത്തേക്ക് മാറ്റുക. ഇത് നമ്മൾ ഈ കട്ടൻ ചായയൊക്കെ കുടിക്കുന്ന ആ ഒരു ചൂടോടുകൂടി തന്നെ വേണം കേട്ടോ ഇത് കുടിക്കാനായിട്ട്. അപ്പോൾ ഇത് നമ്മൾ കുടിക്കുന്നതിന് തൊട്ട് മുമ്പായിട്ട് ഒരു കഷ്ണം നാരങ്ങ നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ട് അതിൻ്റെ പകുതി എടുത്താൽ മതി കേട്ടോ. ഒരു ഫുൾ നാരങ്ങ നമ്മൾ ഉപയോഗിക്കേണ്ട. ഒരു നാരങ്ങയുടെ പകുതി നീ അതിൻ്റെ നീര് നമ്മൾ ആ വെള്ളത്തിനകത്തേക്ക് പിഴിഞ്ഞൊഴിക്കണം. എന്നിട്ട് വേണം നമ്മൾ ഈ ഒരു ഡ്രിങ്ക്സ് കഴിക്കാനായിട്ട്. ചെറു ചൂടോടുകൂടി തന്നെ നമ്മൾ ആ ഒരു ഡ്രിങ്ക്സ് കഴിക്കുക. ഇനി ഇങ്ങനെ വെള്ളം കുടിക്കാൻ പറയുമ്പോൾ ചില ആളുകൾ ചോദിക്കാറുണ്ട് അതിൻ്റെ അകത്ത് മധുരത്തിന് വേണ്ടിയിട്ട് ഹണി ചേർക്കട്ടെ എന്ന്. ഹണി ചേർക്കണ്ട കേട്ടോ. ഈ ചൂടുള്ള വെള്ളത്തിനകത്തേക്ക് ഹണി ചേർത്ത് കുടിക്കുന്നത് നമ്മുടെ ആരോഗ്യത്തിന് അത്ര നല്ലതല്ല. പല കാരണം കൊണ്ടും അത് ദോഷം ചെയ്യും. അതുകൊണ്ട് ഹണി ചേർക്കാതിരിക്കുന്നതാണ് നല്ലത്. ഏറ്റവും ആരോഗ്യകരമായിട്ടുള്ള രീതിയിൽ ഈ ഒരു ഡ്രിങ്ക്സ് ഉപയോഗിക്കണമെങ്കിൽ ഈ ഒരു മൂന്ന് കാര്യം മാത്രം ചേർത്താൽ മതിയാകും. ജീരകം, കറുകപ്പട്ട, നാരങ്ങ. അപ്പോൾ ഈ നാരങ്ങ ചില ആളുകൾക്ക് അസിഡിറ്റി ഉണ്ടാക്കുന്ന ഒന്നാണ്. പ്രത്യേകിച്ച് നമ്മളിത് വെറും വയറ്റിലാണല്ലോ കഴിക്കാൻ പറയുന്നത്. അപ്പോൾ വെറും വയറ്റിൽ കഴിച്ചാൽ അസിഡിറ്റി ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ അതിനകത്ത് ശകലം കറുകപ്പട്ട ചേർക്കാൻ വേണ്ടിയിട്ട് പറയുന്നത്. അതേപോലെ തന്നെ കറുകപ്പട്ടയിൽ അടങ്ങിയിരിക്കുന്ന കാര്യങ്ങളൊക്കെ നമ്മുടെ ശരീരത്തിൻ്റെ ആ ഒരു വണ്ണമൊക്കെ കുറയ്ക്കാനായിട്ട് സഹായിക്കുന്നതാണ്. അതുപോലെ ജീരകമാണ് എങ്കിലും അസിഡിറ്റി പോലെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകാതിരിക്കാനായിട്ട് സഹായിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു ജീരകവും കറുകപ്പട്ടയും ഈ ഒരു നാരങ്ങയുടെ കൂടെ ചേർക്കുന്നത് കൊണ്ട് നമുക്ക് അസിഡിറ്റിയോ അല്ലെങ്കിൽ വയറ്റിൽ മറ്റു പ്രോബ്ലംസോ ഒന്നും ഉണ്ടാവത്തില്ല. ധൈര്യമായിട്ട് ഒരു പാർശ്വഫലങ്ങളുമില്ലാത്ത രീതിയിൽ നമുക്കിത് കുടിക്കാനായിട്ട് സാധിക്കും. അങ്ങനെ നമ്മളൊരു ടെൻ ഡേയ്സൊക്കെ കഴിക്കുമ്പോഴത്തേക്കും തന്നെ നമ്മുടെ ശരീരത്തിൽ ചെറിയ മാറ്റം വരുന്നത് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. നമ്മുടെ വയറൊക്കെ നല്ല രീതിയിലൊക്കെ തന്നെ ഒതുങ്ങുന്നതായിട്ട് നമുക്ക് തോന്നും. അപ്പം നമ്മൾ ആ ഒരു വെള്ളം കുറച്ചധികം ദിവസം തന്നെ അങ്ങനെ കുടിച്ചുകൊണ്ടേ ഇരുന്നോളുക. മറ്റു ദോഷങ്ങളോ കാര്യങ്ങളോ ഒന്നും ഈ ഒരു വെള്ളം കുടിക്കുന്നത് കൊണ്ട് ഉണ്ടാകുന്നില്ല. ഇനി പ്രത്യേകമായിട്ടുള്ള എന്തെങ്കിലും മെഡിസിനൊക്കെ കഴിക്കുന്ന ആളുകളാണ് എങ്കിൽ ഈ വെള്ളം എടുക്കുന്നതിന് മുമ്പ് നിങ്ങളൊന്ന് ഡോക്ടറുടെ അടുത്തൊന്ന് ചോദിച്ചോളുക. ഇനി അല്ലാത്ത ആളുകൾക്കാണെങ്കിൽ പ്രശ്നമൊന്നും വരില്ല. പക്ഷേ എന്തെങ്കിലും മരുന്നൊക്കെ പ്രത്യേകമായിട്ടുള്ള ഏതെങ്കിലും അസുഖങ്ങൾക്കൊക്കെ മരുന്നെടുക്കുന്നുണ്ടെങ്കിൽ നമുക്കതേക്കുറിച്ച് ഇപ്പോൾ ഈ ജീരകമോ അല്ലെങ്കിൽ കറുകപ്പട്ടയൊക്കെ ചെല്ല ചെന്നാൽ എങ്ങനെയാണ് എന്നറിയില്ലല്ലോ. അപ്പം അങ്ങനെയുള്ള ആളുകൾ മാത്രം ഡോക്ടറുടെ അടുത്തൊന്ന് ചോദിച്ചിട്ട് ഈ ഒരു കാര്യം ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കുക. ഇനി രണ്ടാമത്തെ ഡ്രിങ്ക്സ് എങ്ങനെയാണ് ഉണ്ടാക്കണേ എന്ന് നോക്കാം. അത് നമ്മൾ തലേദിവസം ഒന്നും പ്രിപ്പയർ ചെയ്ത് വെക്കേണ്ട ആവശ്യമില്ല. നമ്മൾ കുടിക്കുന്ന അന്ന് രാവിലെ, അതായത് നമ്മൾ രാവിലെ എഴുന്നേറ്റ് ബ്രഷൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ട് ഫസ്റ്റ് നമ്മൾ വെള്ളം കുടിക്കുന്നത് ഈ ഒരു വെള്ളമാണ് കുടിക്കേണ്ടത്. വെറും വയറ്റിലാണ് ഇത് കഴിക്കേണ്ടത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് നാരങ്ങയാണ് വേണ്ടത്. നാരങ്ങ നമുക്ക് ആദ്യം നമ്മൾ എന്നാ ചെയ്യേണ്ടതെന്നറിയോ? ഒരു കുറച്ച് വെള്ളം എടുക്കുക. വെള്ളം എടുത്തിട്ട് അതിനകത്തേക്ക് ഒരു ശകലം ഇഞ്ചി, അതായത് ഒരു ഒരു മൂന്നാല് കുഞ്ഞു കുഞ്ഞു പീസാക്കിയിട്ട് അരിഞ്ഞരിഞ്ഞിട്ടേക്കുക. ഒരു കുഞ്ഞ് നമ്മുടെ ഒരു ശകലം ഇഞ്ചി എടുത്താൽ മതി കേട്ടോ. ശകലം ഇഞ്ചി എടുത്തിട്ട് ഈ അരിഞ്ഞിട്ട് ആ വെള്ളം നമ്മൾ തിളപ്പിച്ചെടുക്കുക. അപ്പം നമ്മൾ നാരങ്ങ പിഴിഞ്ഞൊഴിക്കരുത് കേട്ടോ. വെള്ളവും ഇഞ്ചിയും കൂടെ മാത്രം തിളപ്പിച്ചെടുക്കുക. തിളപ്പിച്ചെടുത്ത് കഴിഞ്ഞിട്ട് അത് നമ്മളൊരു ഗ്ലാസ്സിനകത്തേക്ക് പകർന്നു വെക്കുക. അത് നമ്മൾ നമുക്ക് കുടിക്കാൻ പാകത്തിനുള്ള ചൂടാകുമല്ലോ, ആ സമയത്ത് നമ്മൾ അതിനകത്തേക്ക് ഒരു പകുതി നാരങ്ങ പിഴിഞ്ഞൊഴിക്കുക. അപ്പോൾ ഒരു ഫുൾ നാരങ്ങ വേണമെങ്കിൽ എടുക്കാം, പ്രശ്നമൊന്നുമില്ല. ഒരു ഫുൾ നാരങ്ങ മൊത്തം വേണമെങ്കിൽ പിഴിഞ്ഞെടുക്കാം. അല്ലെങ്കിൽ ഒരു പ മുഴുത്ത നാരങ്ങയൊക്കെ ആണെങ്കിൽ ഒരു പകുതി നാരങ്ങ പിഴിഞ്ഞെടുക്കുക. എന്നിട്ട് അത് നമ്മൾ ചെറു ചൂടോടുകൂടി തന്നെ നമ്മൾ കുടിക്കുക. അതിനകത്തേക്കും ഹണി ചേർക്കാമോ എന്ന് ചോദിക്കും ചില ആളുകൾക്ക്. മധുരം കഴിക്കാനായിട്ട്, അതായത് അതിന് കമർപ്പുണ്ടല്ലോ, അതിൻ്റെ ടേസ്റ്റ് അത്ര ഇഷ്ടപ്പെടത്തില്ല. പക്ഷേ ഹണി ചേർക്കുന്നത് ഞാൻ മുമ്പ് പറഞ്ഞതുപോലെ തന്നെ ചൂടുള്ള വെള്ളത്തിനകത്ത് അത്ര നല്ലതല്ല. പ്രത്യേകിച്ചും വെറും വയറ്റിൽ കഴിക്കുന്നത് ഒട്ടും ശരീരത്തിന് നല്ലതല്ല എന്നാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെ നമ്മളതിനകത്ത് ഹണി ചേർക്കണ്ട. നമ്മുടെ വയറ് കുറയ്ക്കാൻ വേണ്ടിയിട്ട് നമ്മളൊരു ചെറിയ ഒരു കയ്പും ചെറിയൊരു കമർപ്പൊക്കെ അതിനുണ്ട്, അത് സാരമില്ല. അത് ചൂടോടുകൂടി കുടിക്കുമ്പോൾ നമുക്ക് അത്ര ബുദ്ധിമുട്ടൊന്നും തോന്നത്തില്ല. പിന്നെ ഈ ഒരു നാരങ്ങ കഴിച്ചു കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞല്ലോ അസിഡിറ്റി ചില ആളുകൾക്കുണ്ടാവും. ആ അസിഡിറ്റി ഉണ്ടാവാതിരിക്കാനായിട്ടാണ് നമ്മളതിനകത്ത് കുഞ്ഞു കുഞ്ഞു കഷ്ണത്തിൽ നമ്മൾ ആ ഇഞ്ചി ഒന്ന് കണ്ടിച്ചിട്ടിട്ട് ആ വെള്ളം തിളപ്പിക്കണമെന്ന് പറയണേ. അങ്ങനെയുള്ളത് കൊണ്ട് തന്നെ ആ ഇഞ്ചി അതിനകത്ത് മുന്നിട്ട് നിൽക്കുന്നത് കൊണ്ട് ഈ ഒരു നാരങ്ങയുടെ ആ ഒരു അസിഡിറ്റി നമുക്ക് ഉണ്ടാവത്തില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് നാരങ്ങയുടെ ഗുണം കിട്ടുകയും ചെയ്യും, അതോടൊപ്പം നമ്മുടെ അസിഡിറ്റി പോലെയുള്ള പ്രശ്നം ഉണ്ടാവത്തുമില്ല. അപ്പോൾ ധൈര്യമായിട്ട് നിങ്ങൾക്കത് കുടിക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇത് നമ്മളിങ്ങനെ ഒരു കുറച്ച് ദിവസം കഴിച്ചു കഴിയുമ്പോൾ തന്നെ നമുക്ക് വ്യത്യാസം മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അപ്പോൾ വെറും വയറ്റിൽ കുടിക്കണം എന്നുള്ളതാണ് ഇതിൻ്റെയൊക്കെ ഒരു പ്രത്യേകത. അതേപോലെ തന്നെ നമ്മൾ ഈ പാനീയമൊക്കെ ഇങ്ങനെ കുടിക്കുമ്പോൾ നമുക്ക് ആ ഭക്ഷണത്തിനോടുള്ള ആ ഒരു ആർത്തി ഉണ്ടല്ലോ, ഒരു ടെൻഡൻസി കൂടുതൽ. അതായത് ഇപ്പോൾ നമ്മൾ അഞ്ച് ഇഡ്ഡലിയൊക്കെ കഴിക്കുന്ന ആളുകൾക്ക് കുറച്ച് ദിവസം കഴിയുമ്പോഴത്തേക്കും ഒരു നാലെണ്ണമൊക്കെ കഴിച്ചാൽ മതി, നമ്മുടെ ശരീരത്തിന് ഇത് മതി എന്നുള്ള ആ ഒരു രീതിയിലേക്ക് വരും. അപ്പോൾ ആവശ്യത്തിനുള്ള ഫുഡ് മാത്രമാണ് നമുക്ക് കഴിക്കാനായിട്ട് സാധിക്കത്തുള്ളൂ. അപ്പോൾ അങ്ങനെ ഭക്ഷണത്തിനോട് നമുക്ക് ആ ഒരു അമിതമായിട്ടുള്ള ആ ഒരു വിശപ്പ് നമുക്ക് കുറയുന്നതായിട്ട് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അങ്ങനെ നമ്മുടെ ശരീരത്തിൻ്റെ ആ ഒരു കറക്റ്റായിട്ടുള്ള ഭക്ഷണ രീതിയിലേക്കൊക്കെ കൊണ്ടുവരാനായിട്ട് ഈ വെള്ളം കുടിക്കുന്ന മുഖാന്തരം നമുക്ക് സാധിക്കും. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഈ ഡ്രിങ്ക്സ് കഴിക്കുന്ന ഒപ്പം തന്നെ നമ്മൾ എണ്ണമയം അധികമായിട്ടുള്ള ആഹാരമൊക്കെ കുറച്ച് കുറയ്ക്കുക, അതേപോലെ ഫാസ്റ്റ് ഫുഡൊക്കെ കുറച്ച് കുറയ്ക്കുക. പിന്നെ നമ്മൾ അമിതമായിട്ട് മധുര പലഹാരങ്ങളൊക്കെ കഴിക്കുന്നുണ്ടെങ്കിൽ അതൊക്കെ കുറച്ച് കുറയ്ക്കുക. ഒന്നും കഴിക്കാതിരിക്കുകയല്ല കേട്ടോ, എല്ലാം നമ്മൾ കഴിക്കണം, പക്ഷെ അളവൊന്ന് കുറച്ച് കുറയ്ക്കുക.
പിന്നെ ഈ ബിരിയാണി പോലെയുള്ള കാര്യങ്ങളൊക്കെ എല്ലാ ദിവസമൊക്കെ കഴിക്കുന്നുണ്ടെങ്കിൽ അതൊക്കെ അങ്ങനെ വല്ലപ്പോഴും ആക്കുക. അങ്ങനെയൊക്കെ ചെയ്യുന്നത് മുഖാന്തരവും നമ്മുടെ ശരീരത്തിനത് ഈ ഒരു വെള്ളവും കൂടെ കുടിക്കുമ്പോൾ പെട്ടെന്ന് തന്നെ നമുക്ക് ആ ഒരു എഫക്റ്റ് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അപ്പോൾ അങ്ങനെ ഭക്ഷണവും കൂട്ടത്തിൽ ഈ ഒരു വെള്ളവും കൂടെ കുടിക്കുകയാണെങ്കിൽ നിങ്ങളുടെ ശരീരത്തിൻ്റെ വെയിറ്റും നിങ്ങൾക്ക് ചിലപ്പോൾ കുറച്ചെടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഞാനിപ്പോൾ ഈ പറഞ്ഞ ഡ്രിങ്ക്സൊക്കെ വെയിറ്റ് കുറയ്ക്കാൻ സഹായിക്കുന്നതല്ല, വയറ് കുറയ്ക്കാൻ സഹായിക്കുന്നതാണ്. അപ്പോൾ ഈ വയറ് കുറയ്ക്കാൻ സഹായിക്കുന്ന ഈ ഡ്രിങ്ക്സിൻ്റെ കൂട്ടത്തിൽ നിങ്ങൾ കുറച്ച് ഭക്ഷണത്തിൻ്റെയൊക്കെ ക്രമീകരണം വരുത്തുക വരുത്തുകയാണ് എങ്കിൽ വണ്ണവും കൂടെ കുറയ്ക്കണം എന്നുള്ള ആഗ്രഹിക്കുന്ന ആളുകൾക്ക് അതും കൂടെ സാധിക്കുമെന്ന് തോന്നുന്നു. അപ്പോൾ അങ്ങനെയും കൂടി ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ. വളരെ പവർഫുള്ളായിട്ടുള്ള ഒരു ഡ്രിങ്ക്സാണിത്. അപ്പോൾ വയറ് കുറയ്ക്കാൻ ആഗ്രഹിക്കുന്ന ആളുകളൊക്കെ, അതായത് വ്യായാമം ചെയ്യാൻ മടിയുള്ള ആളുകളൊക്കെ ഈ ഒരു ഡ്രിങ്ക്സ് ഒന്ന് പരീക്ഷിച്ച് നോക്കിക്കോളൂ. പ്രത്യേകിച്ച് ദോഷമൊന്നും ഉണ്ടാകുന്ന ഒരു കാര്യമല്ല കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ ഇങ്ങനെ കുടവയറുള്ള ആളുകളൊക്കെ നമ്മുടെ ഡ്രിങ്ക്സ് കഴിച്ച് നല്ല രീതിയിൽ റിസൾട്ട് കിട്ടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിലൊന്ന് കമൻറ്റ് ചെയ്യാനായിട്ട് മറന്നു പോകരുത്. അപ്പോൾ നമുക്ക് നല്ലൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Thank.